ബാബറി മസ്ജിദ് ഇടിച്ചു നിരത്തിയ സംഘപരിവാർ അക്രമപ്പടയിലെ കർസേവകൻ അജിത് ഗോപ്ചാദെ മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭാംഗമായി വരാൻ ഒരുങ്ങുകയാണ്. ഇയാൾ ജയിച്ചാൽ കേസിൽ വിധി പറഞ്ഞ ജഡ്ജിയും കേസിൽ കുറ്റക്കാരനായ ആളും രാജ്യസഭയിൽ ഒരുമിച്ച് അംഗങ്ങളാകുന്ന അപൂർവ കാഴ്ചയ്ക്ക് ഇന്ത്യ വേദിയാകും. ബാബറി മസ്ജിദ് തകർത്ത കേസിൽ വിധി പറഞ്ഞ Ranjan Gogoi B J P ടിക്കറ്റിൽ രാജ്യസഭാ അംഗമായത് നമ്മൾ കണ്ടു. ഒരു ഇന്ത്യൻ ന്യായാധിപന്റെ അവസ്ഥയെ. മസ്ജിദ് തകർക്കാൻ വേണ്ടി രഥയാത്ര നയിച്ച അദ്വാനിക്കും ഒത്താശ ചെയ്ത അന്നത്തെ കോൺഗ്രസ് പ്രധാനമന്ത്രി നരസിംഹറാവുവിനും ഉപകാരസ്മരണയായി ഭാരതരത്നയും നൽകി. തകർന്ന മിനാരങ്ങൾക്ക് മുകളിൽ കാവിക്കൊടിയുമായി വിജയാഹ്ലാദം നടത്തുന്ന അജിത് ഗോപ്ചാദെയുടെ ചിത്രം അക്കാലത്ത് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ വന്നിരുന്നു. തീർച്ചയായും ബി ജെ പിയുടെ രാജ്യസഭാ സീറ്റിനുള്ള എല്ലാ യോഗ്യതയുള്ള ആൾ തന്നെയാണ് അജിത് ഗോപ്ചാദെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിന് രാത്രി അഭിരാം ദാസിന്റെ നേതൃത്വത്തിൽ ബാബറി പള്ളിക്കുള്ളിൽ രാമവിഗ്രഹങ്ങൾ നിക്ഷേപിച്ചതോടെയാണ് രാമക്ഷേത്ര ചർച്ചയ്ക്ക് ചൂടുപിടിക്കുന്നത്. പിന്നാലെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ബി ജെ പിക്ക് ഒപ്പം കോൺഗ്രസും ചേർന്നു. രാജീവ് ഗാന്ധി ഹിന്ദു ആരാധനയ്ക്ക് വേണ്ടി പള്ളി തുറന്നുകൊടുത്തു. പിന്നാലെ അദ്വാനിയുടെ രഥയാത്ര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് മതേതര ഇന്ത്യയുടെ മനസാക്ഷിയെ തകർത്ത ബാബറി മസ്ജിദ് പൊളിക്കൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കേവലം രണ്ട് സീറ്റ് മാത്രമായിരുന്ന ബി ജെ പി ഇന്ന് മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാര തലപ്പത്ത്. ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് പുരാതന കാലത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. എന്നിട്ടും വിശ്വാസത്തിന്റെ പേരിൽ ബാബറി പള്ളിയിരുന്ന രണ്ടേ പോയിന്റ് എഴുപത്തിയേഴ് ഏക്കർ രാമക്ഷേത്ര നിർമ്മാണത്തിനായി വിട്ടുകൊടുക്കാൻ സുപ്രീം കോടതിയുടെ ഭരണഘടനാ വിരുദ്ധമായ വിധി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യം വീണ്ടും ഒരു പൊതു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഒരുങ്ങുമ്പോൾ മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രാമക്ഷേത്ര പ്രതിഷ്ഠ. രാഷ്ട്രപിതാവിനെ വധിച്ച നാഥുറാം വിനായക് ഗോഡ്സേക്ക് അമ്പലം പണിയുന്നവരാണ് ബി ജെ പി. ഗോഡ്സെയെ തൂക്കിലേറ്റിയ ദിവസം ബലിദാൻ ദിനമായി ആഘോഷിക്കുന്നവർ. ഇവർ ബാബറി മസ്ജിദ് തകർത്ത കുറ്റവാളിക്ക് രാജ്യസഭാ സീറ്റ് നൽകുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. വീണ്ടും വീണ്ടും പള്ളികൾ തകർക്കുമ്പോൾ, ന്യൂനപക്ഷങ്ങളെ അവർ പിറന്ന മണ്ണിൽ നിന്ന് ആട്ടിപ്പായിക്കാൻ ശ്രമിക്കുമ്പോൾ നാം ഇതിനെതിരെ ശബ്ദിക്കുകയെങ്കിലും വേണം. അല്ലെങ്കിൽ നാളെ അവർ നമ്മളെ തേടി വരുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാനും ആരുമുണ്ടാവില്ല.